അഭിലാഷ്, ടി വി വെച്ചാൽ കാണുന്ന കാര്യം മാത്രം കൂടുതൽ കണ്ടിട്ട് പറയുന്നതാണെന്ന് ഞാൻ പറയാം. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഇതേ സമയത്ത് ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ കേരളത്തിലെ ടി വി വെച്ചാൽ അതിൻ്റെ അകത്ത് മുഴുവൻ പിണറായി വിജയനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയോ കൊണ്ടുപോയോ കെ ടി ജലീലിനെ ജയിലിലിട്ടോ ശ്രീരാമകൃഷ്ണനെ അറസ്റ്റ് ചെയ്തോ എന്നുള്ള വാർത്തകളായിരുന്നു. ആ കാലത്തെ ടി വിയും പത്രങ്ങളും നിങ്ങളൊന്ന് എടുത്തു നോക്കൂ, അതിൽ മുഴുവൻ മുഴുവൻ പിണറായി വിജയനും മന്ത്രിസഭയിലുള്ള ആളുകളൊക്കെ അറസ്റ്റ് ചെയ്യുന്നുള്ള വാർത്തകളായിരുന്നു. പക്ഷെ ഏപ്രിൽ മാസം തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ആളുകൾ ആലോചിച്ചിരുന്നു ചിന്തിച്ചിരുന്നു വേറെയാണ്. ഞാൻ മനസ്സിലാക്കുന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് സി പി ഐ എമ്മിന്റെ സകല നേതാക്കന്മാരും പ്രവർത്തകരും വീടുകളിൽ കയറി ചെന്ന് ആളുകളെ കേൾക്കുകയാണ്. അങ്ങോട്ട് പറയല്ല, അവർ പറയുന്ന പരാതികൾ, അവരുടെ പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ. ഈ കോഴിക്കോട് അങ്ങാടിയിലും ഞാൻ താമസിക്കുന്ന ഫ്ളാറ്റിനടുത്തുള്ള എല്ലാ വീടുകളിലും ഫ്ളാറ്റുകളിലും പാർട്ടിയുടെ ആളുകൾ വരുന്നതും സംസാരിക്കുന്നതും ഞാൻ കണ്ടു. അബിൻ വർക്കി പറയുന്ന പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ വെച്ച് തീരും. ഈ ഈ ഒരു അവസ്ഥ കേരളത്തിലെ യു ഡി എഫിനോ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഉണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കിയാൽ അറിയാം. ടെലിവിഷനിലും പ്രസ്താവനകളിലും ഒക്കെ ഇങ്ങനെ എന്താ പറയാ ഒരു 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 നോയ്സ് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതല്ലാതെ, ഈ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുക എന്നല്ലാതെ ഗ്രൗണ്ട് ലെവലിൽ യു ഡി എഫിനോ കോൺഗ്രസിനോ എത്താൻ പറ്റുന്നില്ല എന്നാണ്. ഈ ചർച്ച തന്നെ അതിന്റെ വളരെ കൃത്യമായ ഉദാഹരണമാണ്. നോക്കൂ നിങ്ങൾ, Kozhikode real estate mafia ആരാണെന്ന് എനിക്കറിയാം എന്ന് അബിൻ വർക്കി പറഞ്ഞിട്ട് ആരെയോ ഒക്കെ ഇങ്ങനെ സംശയത്തിൽ നിർത്തും. ആരാണെന്ന് പറയുമെന്ന് പറഞ്ഞാൽ അദ്ദേഹം പറയില്ല. ഞാൻ അബിൻ വർക്കിയെ പറ്റി പറഞ്ഞ എന്താണ്? അദ്ദേഹം യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആവാതെ പോയത് എന്തോ ഒരു സാമുദായിക ഇക്വേഷൻ കാരണമായിരുന്നു. ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നില്ല അബിൻ വർക്കി എന്നുള്ള ആള് ഏതെങ്കിലും സമുദായത്തിന്റെ റെപ്രസെന്റേറ്റീവ് ആണെന്ന്. വളരെ സെക്യുലർ ആയ ആളാണെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. കോൺഗ്രസ്സുകാരൻ തന്നെയായി നിൽക്കുന്നു തന്നെ വിചാരിക്കുന്നു. അത് പറയുമ്പോൾ തിരിച്ചു പറയുന്ന മറുപടി എന്താണ്? Reji Lukose B J P പോയിട്ടുണ്ട്. കാരണം ഞാൻ എന്ത് ചെയ്യാനാണ് റെജി ലൂക്കോസ് പോയതിന്? ഇതൊക്കെ അഭിലാഷ് വലിയൊരു പരിധി വരെ പുറത്ത് നിൽക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ പുറത്ത് ബഹളം പോലെ ഉണ്ടാവുന്ന കാര്യത്തിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേസിൽ അത് വളരെ പ്ലാൻഡ് ആയിരുന്നു. ഇ ഡിയും ബി ജെ പിയും യു ഡിയും കൂടെ പ്ലാൻ ചെയ്തതായിരുന്നു. അതേപോലെ ഇപ്പോഴും പ്ലാൻ ചെയ്യുന്ന ഒരു സാധനമാണ് ഡെവലപ്മെന്റൽ ഇഷ്യൂസിൽ നിന്ന് ഇവിടെ എന്താ പറയാ ഡോക്ടർ ജി ഗോപകുമാർ പറഞ്ഞതുപോലെ അതിലേക്ക് ഡിസ്കഷൻസ് പോവാതെ മറ്റു കാര്യങ്ങളിലേക്ക് പോവണം. ഇനി അഥവാ അതിലേക്ക് ഡിസ്കഷൻസ് പോവുകയാണെങ്കിലും അതിനെപ്പറ്റിയും ഫോൾസ് ആർഗ്യുമെന്റ്സ് മാത്രം റേസ് ചെയ്യുക എന്നുള്ളതാണ് യു ഡി എഫിന്റെ ട്രിക്ക്. ഇതേ അബിൻ വർക്കി കഴിഞ്ഞ ദിവസം ചോദിക്കണ്ടായിരുന്നു, എഴുന്നൂറ്റി അമ്പത് കോടി രൂപ കിട്ടിയിട്ട് വയനാട് പുനരധിവാസത്തിന് സർക്കാർ എന്ത് ചെയ്തു എന്ന്. അവിടെ വലിയൊരു ടൗൺഷിപ്പ്, അതായത് ഗ്ലോബൽ സ്റ്റാൻഡേർഡ്സിലുള്ള ഒരു ടൗൺഷിപ്പ്, അതിന്റെ പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ടി സിദ്ദിഖ് എന്നുള്ള അവരുടെ എം എൽ എ തന്നെയാണ് പറയുന്നത് ഫെബ്രുവരി മാസത്തിനുള്ളിൽ അതിന്റെ ഉദ്ഘാടനം കഴിയുന്നു. അബിൻ വർക്കി മെനഞ്ഞാന്ന് ചോദിക്കുന്നു, സർക്കാർ എഴുന്നൂറ്റമ്പത് കോടി രൂപ എന്താക്കി? നിങ്ങളൊക്കെ കാർഡിട്ടടിച്ചു. കോൺഗ്രസ് ഇത്രയും കാലം പിരിച്ച പൈസ എവിടെയാണെന്ന് അറിയില്ല. നൂറ് വീടിലെ ഇരുന്നൂറ് വീടിലെ ഇപ്പൊ സ്ഥലം വാങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ അറിയുന്നു. ആ സ്ഥലത്ത് വീട് കെട്ടാൻ പറ്റുമെന്ന് അറിയില്ല. ഈ ഇങ്ങനെയാണ് ഡെവലപ്മെന്റൽ ഇഷ്യൂസിനെ പോലും സമീപിക്കുന്നത്. വയനാട്ടിലേക്കുള്ള തുരങ്കപാത തടയുമെന്നാണ് വി ഡി സതീശൻ പറഞ്ഞിരുന്നത്, തീരദേശ ഹൈവേ തടയുമെന്നാണ് പറഞ്ഞിരുന്നത്. ഇങ്ങനെ നൂറായിരം കാര്യങ്ങൾ ആളുകളിലേക്ക് കൊടുക്കാനുണ്ട് എൽ ഡി എഫിന്. അത് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.